Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓട്ടടയാണ്. അരിപ്പൊടി വെച്ചും ഗോതമ്പ് പൊടി വെച്ചും ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിപ്പോൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ നെയ്യും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി വാഴയില ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം കൈ ഒന്ന് നനച്ചതിന് ശേഷം കുറച്ച് മാവെടുത്തിട്ട് ഇതിലേക്ക് പരത്തി കൊടുക്കണം. അപ്പോൾ കൈ ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഇത് പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് തേങ്ങയും ശർക്കരയും വെച്ച് കൊടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ചീകിയിടണം. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നമ്മളിവിടെ ചെറിയ മധുരമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് മധുരം വേണ്ടവർക്ക് ഒരുപാട് ശർക്കര ചേർക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഇങ്ങനെ മടക്കി നമുക്കിത് ചുട്ടെടുക്കണം. ഞാനിങ്ങനെ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കണം. എന്നിട്ട് ഇത് രണ്ടെണ്ണം വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. എല്ലാ ഭാഗവും വേവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് എടുക്കണം. ഇത് ഒരു സമയത്ത് നമുക്ക് രണ്ടെണ്ണേ ചെയ്യാൻ പറ്റും. കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. ഈ ഇല ഇതിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമാണ് അതിൻ്റെ ഒരു വെന്തു എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കണം. അങ്ങനെ നമ്മുടെ ഓട്ടടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.